ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഷൊർണൂർ ചെറുതുരുത്തി റോട്ടറി ക്ലബിന്റെ സാംസ്കാരിക പുരസ്കാരം റിവർ ട്രീറ്റ് എം.ഡി. തിലകൻ ഉള്ളാട്ടിലിന് സമർപ്പിച്ചു. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു. ഷൊർണൂർ ചെറുതുരുത്തി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും കുടുംബസംഗമവും പ്രൗഢമായി നടന്നു. ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക വ്യാപാര രംഗങ്ങളിലെ മികച്ച സേവനങ്ങളെ മുൻനിർത്തി ചെറുതുരുത്തി റിവർ ട്രീറ്റ് എം.ഡി. തിലകൻ ഉള്ളാട്ടിലിന് റോട്ടറി ക്ലബിന്റെ സാംസ്കാരിക പുരസ്കാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് ഡോക്ടർ സി.ആർ. കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
റോട്ടറി ഒരുപാട് വർഷങ്ങളായിട്ട് വളരെ നല്ല രീതിയിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. റോട്ടറി ഷൊർണൂരിന്റെ ചരിത്രവും ഏകദേശം അങ്ങനെ തന്നെയാണ്. വളരെ പ്രഗത്ഭന്മാരായ ഒരുപാട് സാരഥികളുണ്ടായിരുന്ന, അല്ലെങ്കിൽ സാരഥികൾ നയിച്ച, അവരുടെ കഴിവുകളെല്ലാം നന്നായി പ്രകടിപ്പിച്ച കുറേ വർഷങ്ങളാണ് റോട്ടറിയുടെ ചരിത്രം. റോട്ടറി ഷൊർണൂരിന്റെ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ആ പൂർവ്വസൂരികളുടെ മുൻപിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തതായിട്ട് ഞാൻ കരുതുന്നില്ല. അഥവാ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഷൊർണൂർ റോട്ടറിയിലെ എല്ലാ മെമ്പേഴ്സിൻ്റെയും, വളരെ ആക്റ്റീവായിട്ട് നിന്ന കുറേ മെമ്പേഴ്സിൻ്റെയും ഒക്കെ കഴിവുകൊണ്ട് മാത്രമാണ് അത് സാധിക്കാൻ കഴിഞ്ഞത് എന്ന് ഞാൻ കരുതുന്നു. എന്നേക്കാൾ തന്നെ സാധാരണ റോട്ടറിയിൽ പ്രസിഡൻ്റാണ് സർവ്വസൈന്യാധിപൻ, അല്ലെങ്കിൽ the person who makes and takes all the decisions എന്നുള്ളത് പ്രസിഡൻ്റാണ്. പക്ഷേ എനിക്ക് തോന്നുന്ന പ്രസിഡന്റിനേക്കാൾ മുമ്പിൽ നിന്ന് ഏത് കാര്യത്തിനും മുൻപിട്ടിറങ്ങിയിട്ട് അവരുടെ സമയം, വിലയേറിയ സമയം ചെലവഴിച്ചിട്ട് വളരെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ മുന്നോട്ട് വന്ന ഒരുപാട് നല്ല റൊട്ടേറിയന്മാരുള്ളത് കൊണ്ടാണ് എനിക്ക് ഷൊർണൂർ റോട്ടറിയുടെ ഈ വർഷത്തെ കഴിഞ്ഞ 6 മാസത്തെ പ്രവർത്തനങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോയത് എന്നെനിക്ക് തോന്നുന്നു.
തിലകൻ ഉള്ളാട്ടിലിനെ മൊമന്റോ നൽകിയും പൊന്നാട അണിയിച്ചുമാണ് ആദരിച്ചത്.
Rotary Shoranur Excellence Award 2025 presented to Shri Thilakan Ullattil in honor of your business excellence and social commitment. A visionary leader whose hard work inspires us and whose kindness touches many lives. With deep gratitude for your unwavering support to Rotary Shoranur, keep shining bright. With regards, Rotary Shoranur, Rotarian Dr. P. Jishnu Secretary, Rotarian Dr. R. C. Krishnakumar President, Rotarian Pushparaj Treasurer.
കുറേ അംഗീകാരങ്ങളുടെ കൂട്ടത്തിൽ അതിൽ ഒരു ഒന്നുകൂടി മാറ്റി ഉരയ്ക്കാൻ പറ്റുന്ന മുൻപന്തിയിൽ നിൽക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ മാക്സിമം നന്നായി പ്രസൻറ്റ് ചെയ്തു. അപ്പം എനിക്ക് ഷൊർണൂരും ചെറുതുരുത്തിയായിട്ടൊരു, എനിക്ക് തോന്നുന്ന ഒരു, ഞാനൊരു 94 95-ലൊക്കെ ഈ ചെറുതുരുത്തി വന്നിട്ടുണ്ട്.
ചടങ്ങിൽ റോട്ടേറിയന്മാരായ A K Harindranath, G R Sandhya Mannath, vice president Unnikrishnan M, secretary Jish Prakash, joint secretary Ramu Chathanath, K P Rajesh, C P Jayan തുടങ്ങിയവർ സംസാരിച്ചു. ആദരിക്കൽ ചടങ്ങിന് ശേഷം ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കന്നിപ്പൂമാനത്തെ വെള്ളിക്കിണ്ണം കരളിൽ ഞാൻ ഉനക്കായി ഒളിച്ചു വച്ചു. മൂക്കുത്തി കമ്മലിടും പൂന്താരങ്ങൾ സഖിമാരായി എന്നോടൊത്തണഞ്ഞു നിന്നു.
പ്രോഗ്രാം ചെയർമാൻ എൻ പി കൃഷ്ണകുമാർ സ്വാഗതവും ട്രഷറർ എൻ പുഷ്പരാജ് നന്ദിയും രേഖപ്പെടുത്തി. വടക്കാഞ്ചേരി മേഖലയോട് ചേർന്ന് കിടക്കുന്ന ചെറുതുരുത്തിയിലെ പ്രമുഖ വ്യക്തിത്വത്തിനുള്ള ഈ അംഗീകാരം പ്രാദേശികമായി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. News desk, CCV.